ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ സഹികെട്ട് ആര്യനും അതേപോലെ തന്നെ നൂറയും ബാത്റൂമിലേക്ക് പോയിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഹൗസിലുള്ള ആറ് കണ്ടസ്റ്റൻസ്, മെയിൽ കണ്ടസ്റ്റൻസിനെയാണ് പ്രശ്നമുള്ളത്. ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ, യൂറിൻ ഒഴിച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം തന്നെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇവരാണ് ബാത്റൂം ടീമായിട്ട് വരുന്നത്. എത്ര പറഞ്ഞിട്ടും ഇവരൊന്നും കേൾക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ആര്യൻ പറയുന്നത്. ഇതൊക്കെ എങ്ങനെ ഞാൻ ക്ലീൻ ആക്കാനാണ് എന്നുള്ള രീതിയിൽ ഇവിടെ അക്ബറിനോടും അതേപോലെ തന്നെ സാബുമാനോടും നെവിനോടൊക്കെ തന്നെ വന്ന് ചോദിക്കുന്നുണ്ട്. അവരങ്ങ് കളിയാക്കുന്നുണ്ട്, ഏട്ടാ നിനക്ക് കൈ കൊണ്ടെടുക്കാൻ മടിയാണെങ്കിൽ വേറൊരു വഴിയുണ്ട്, അത് സ്ട്രോ ഉപയോഗിക്കുക, ബാക്കി ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് ഉപയോഗിച്ച് ചെയ്താൽ മതി, അപ്പോൾ നിൻ്റെ കയ്യിലൊന്നും ആകത്തില്ല, നിനക്ക് പെട്ടെന്ന് അത് വലിച്ചെടുക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരങ്ങ് ഒരുമാതിരിയുള്ള സംസാരങ്ങളൊക്കെ തന്നെ സംസാരിക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ഇവർ രണ്ടുപേരും കൂടെ ചെയ്ത തീരുമാനം നോക്കുവാണെങ്കിൽ ബാത്റൂമിൽ പോയിട്ട് അവിടെ ഫീമെയിലെന്നും മെയിലെന്നും എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇനിയിപ്പം ഗേൾസ് അവിടെ മാത്രം കയറുക, ബോയ്സ് ഇവിടെ മാത്രം കയറുക. അതിനുശേഷം അവർക്ക് ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ആരാണ് ഇവിടെ കൂടുതൽ പണി ഉണ്ടാക്കിയിട്ട് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അവരെ പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ അക്ബർ ആണെങ്കിലും പറയുന്നുണ്ട്, അങ്ങനെ എഴുതാതെ നീ ആൺ പെണ്ണെന്നൊക്കെ എഴുതി വെക്കുക, അതല്ലേ കുറച്ചുകൂടെ നല്ലത്, ഇതൊരു മലയാളം ബിഗ് ബോസ് അല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ് പറയുന്നുണ്ട്, ഓ ഒന്നും മിണ്ടാതിരിക്കുക, അനീഷേട്ടൻ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ വരും, അതിനിപ്പോൾ മലയാളം ആക്കണം എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുമെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നീട് നോക്കുവാണെങ്കിൽ അനുമോൾ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അനുമോളായിട്ടുള്ളൊരു ബഹളം ക്യാപ്റ്റൻ പറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ ഉറങ്ങുമൊന്നുമല്ല, നീ കണ്ടോ എന്നുള്ള രീതിയിൽ അനു ചോദിക്കുന്നുണ്ട്. നിനക്ക് മാത്രം എന്താണ് പ്രിവിലേജ്? ഓ അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നിനക്കെല്ലാം ഒരു പ്രിവിലേജ് പോലെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അനുമോൾ ഇവിടെ കാണുന്ന ഈ കാണുന്ന ഷോക്കേസ് ആണെങ്കിലും എടുത്തെറി തലങ്ങണ ആര്യൻ അങ്ങോട്ട് എറിയുന്ന സമയത്ത് തിരിച്ചെറിഞ്ഞ സമയത്ത് ഇതൊക്കെ മറച്ചിടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെയും അനുമോളെ കളിയാക്കുന്ന ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ലൈവിൽ ഇപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ലൈവ് കണ്ടവരാണെങ്കിൽ അഭിപ്രായം കമന്റിലൂടെ രേഖപ്പെടുത്തുക.